F S E T O Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിദാരിദ്ര്യമുക്തം കേരളം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. മുൻ M L A K P Satheesh Chandran ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Cheruvathur E M S open ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ controller professor K P Jayarajan moderator ആയിരുന്നു. F S E T O Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിദാരിദ്ര്യമുക്തം കേരളം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മുൻ M L A K P Satheesh Chandran seminar ഉദ്ഘാടനം ചെയ്തു.
മായ അവസ്ഥയിൽ ജീവിതത്തിന്റെ മറ്റു മനുഷ്യർ അനുഭവിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഒരു ഒരു- ഒരു ശതമാനം പോലും ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാതെ ജീവിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിലുണ്ട് എന്ന് നമ്മൾ കൂട്ടി വായിക്കണം. ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ലേ, മാർക്സിന്റെ വളരെ പ്രധാനപ്പെട്ട പുസ്തകമുണ്ട്. അത് ഈ ദാരിദ്ര്യത്തിനെ സാമാന്യവൽക്കരിക്കാൻ എല്ലാ ഭരണാധികാരികളും ശ്രമിക്കും.
ചെറുവത്തൂർ ഇ എം എസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ controller professor K P Jayarajan മോഡറേറ്ററായിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം A M Balakrishnan, N G O union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K Vijayakumar, F S E T O ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ്, ജില്ലാ president K Bhanuprakash, K Raghavan, T Damodaran, P V Pavithran, Rajeevan Udinur എന്നിവർ സംസാരിച്ചു. എൻ ജി ഒ കലാവേദി അവതരിപ്പിച്ച നാടകവും അരങ്ങേറി. News bureau, Cheruvathur.